ബഹുമാനപ്പെട്ട ഇബാറത്തുമായി ബന്ധപ്പെട്ട് വലിയ മൂന്ന് അബദ്ധങ്ങൾ കേൾക്കാനിടയായി അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വന്നത് വരുന്നത് ഒന്ന് പണ്ഡിതന്മാർ ചെയ്യുന്നത് കണ്ട് സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട പണ്ഡിതന്മാർക്ക് അതിന്റെ മസരുകളും നിയമങ്ങളൊക്കെ അറിയും സാധാരണക്കാർക്ക് അത് അറിയില്ല അതുകൊണ്ടാണ് ഇത് ലാഹിറാർ ഹത്ത ആണെന്നുള്ളത് ഏവർക്കും അറിയാമല്ലോ ഏതൊരു വിഷയത്തിലും പ്രത്യേകിച്ച് പരാമർശിക്കപ്പെട്ട വിഷയങ്ങളെ പോലെയുള്ളതിലൊക്കെ ഏറ്റവും അധികം സൂക്ഷ്മത പാലിക്കേണ്ടതും കാണിക്കേണ്ടതും മാതൃകയാവേണ്ടതും പണ്ഡിതന്മാരാണ് എവിടെയെങ്കിലും എന്തെങ്കിലും പഴുതുകൾ ആ പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് തെറ്റായ സന്ദേശങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും പണ്ഡിതന്മാരൊന്നും ഉണ്ടാകാൻ പാടില്ല അതാണല്ലോ പണ്ഡിതന്മാരുടെ ഹക്ക് ഇത് ഏതൊരാൾക്കും ഒരു കാര്യമാണല്ലോ മറ്റൊരു കാര്യം രണ്ടാമത്തെ വിഷയം ബിഹിം എന്നതിന് പറഞ്ഞ അർത്ഥം പച്ചയായ തെറ്റാണ് കാരണം

മത്രിനതിരിയാണെങ്കിൽ കുഫ്രി ല മിആാറുൽ കുഫ്രിൽ തെഷ്ബീഹ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല ഒരു ഷിആാറുൽ ആഘോഷത്തിൽ ടെഷ്ബീഹ് എന്നുള്ളതാണ് അതാണ് ഉദ്ദേശിച്ചത് എന്നാല് ഫുർ കുഫർ സംഭവിക്കൂല വലാഖിന്നഹുസിമു പക്ഷേ കുറ്റക്കാരനാകും കുറ്റം കിട്ടും കുഫർ വരൂല പക്ഷെ കുറ്റം സംഭവിക്കും അപ്പോൾ ഷിആാറുൽ കുഫറിൽ തഷ്പീഹ് ഉദ്ദേശിച്ചാൽ കഫറ ഈദിൽ ഈദ് ഷിആറുൽ ഇതിൽ തഷ്പീഹാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്ന ലം ഖു പക്ഷേ വലാഖി നഹു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കുറ്റക്കാരനാകുമെന്ന ഇതിന് ശേഷമാണ് വൈലി ബിഹിം അസ്ലം വർ എന്ന് പറഞ്ഞത് അതായത് ഈ രണ്ട് രൂപത്തിലും തഷ്പീഹ് ഉദ്ദേശിക്കുന്നില്ല ആഘോഷത്തിൽ പങ്കാളിയാവുക ആഘോഷത്തിൽ തഷ്ബീഹ് അതല്ലെങ്കിൽ ആറുൽകൂഫറിൽ തഷ്ബീഹ് ഇത് രണ്ടും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ എന്ന ഫലാശിയാല് അവിടെ ഒരു തകരാറും സംഭവിക്കൂല നമ്മൾ ഈ ഗുരുവായൂർ ഏകദ ഏകാദശിൻ്റെ സമയമാവുമ്പോൾ അങ്ങാടികളിലൊക്കെ കരിമ്പ് കാണലുണ്ട് പല ഭാഗങ്ങളിലും എല്ലാ ഭാഗത്തും ഉണ്ടോ അല്ലേ എനിക്കറിയില്ല അവരാൾ അങ്ങാടിയിൽ കരിമ്പ് കണ്ടപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന് അത് അങ്ങാടി കണ്ട ഒരു ഭക്ഷ്യ വസ്തു എന്ന നിലക്ക് വാങ്ങിക്കൊണ്ടെന്നതാണ് അതല്ലാതെ ഒല ഏകാശിന്റെ ആഘോഷം എന്നോ അതിൽ പങ്കാളിയാവുക എന്നോ അതിൽ തഷ്പീഹ് എന്നോ അല്ലെങ്കിൽ കുഫർ എന്നോ ആ രൂപത്തിലൊന്നുമില്ല അങ്ങാടി ഒരു സാധനം കണ്ടു അപ്പോൾ അതിൻ്റെ കൊണ്ടന്ന് കഴിച്ചു ഇതാണ് ഈ പറഞ്ഞത് വൈലം അസ്ലംസ അഥവാ ഷി ആറുൽ ഖുഫറിൽ തഷ്പീഹ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല ഈദിൽ ആഘോഷത്തിൽ അവരുടെ ആ ഒരു ഷി ആറുൽ എഴുദ് ആഘോഷം ഇതും ഉദ്ദേശിക്കുന്നില്ലെങ്കിലാണ് ഫലാഷി അലഹി എന്ന് പറഞ്ഞത് അപ്പം ഈ രണ്ട് സാ അപ്പം മൂന്ന് സാധ്യതകളിൽ സാധ്യതകളാണ് അതിലൊരു സാധ്യത പ്രകാരം കഫറ മറ്റൊരു സാധ്യത പ്രകാരം കുറ്റക്കാരനാകും പക്ഷെ കുഫർ സംഭവിക്കൂല ഈ രണ്ട് രൂപവും ഇല്ലാതിരിക്കുമ്പോൾ അഥവാ ഷിയാറുൽ ഇത് എന്നുള്ളതോ ഷിയാറുൽ കുഫുർ എന്നുള്ളത് രണ്ടും ഇല്ലാതിരിക്കുമ്പോഴാണ് ഫലാശിയ ലഹി എന്ന് പറയുന്നത് ഇതാണ് രണ്ടാമത്തെ അബദ്ധം എന്ന് പറയുന്നത് ഇനി മൂന്നാമത്തെ ഒരു അബദ്ധം വരുന്നത് തൊട്ട് താഴെ വ്യക്തമായി പറയുന്നുണ്ട് എന്നാണ് അതിൽ പറയുന്നത്

ും അർത്ഥം ദാഹിറാണല്ലോ അപ്പോ ഇബിനുൽഹൈതമിന്റെ ഇബാറത്ത് വളരെ പിന്നെ ഒരിക്കലും ഒരു സ്വവാബിന് യാതൊരു സാധ്യതയും ഇല്ലാത്ത രീതിയിലുള്ള ഈ വിശദീകരണം കേട്ടപ്പോ വല്ലാതെ പ്രയാസപ്പെട്ടു പോയി അതുകൊണ്ടാണ് ഇതിങ്ങനെ വോയിസിൽ വന്നത് അസ്ലാംക്കും ഉറങ്ങിക്കുള്ളൂ